പ്രമേഹ രോഗികൾ പഞ്ചസാര തീർത്തും ഉപേക്ഷിക്കണം എന്നാണ് വിദഗ്ധർ പറയുന്നത്. മിക്കവരും കരുതുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷെ പലർക്കും പല പ്രമേഹ രോഗികൾക്കും പഞ്ചസാര തീർത്തും ഉപേക്ഷിക്കുവാൻ മടിയാണ്. അവർ പലപ്പോഴും അല്പം പഞ്ചസാര ചായക്കകത്തോ കാപ്പിക്കകത്തോ ഒക്കെ ഇടാറുണ്ട്. പഞ്ചസാര ഉപയോഗിക്കാത്തവരാകട്ടെ പഞ്ചസാരയ്ക്ക് പകരമുള്ള ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ട്സ് അല്ലെ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്നവരും പലരും ഒരു സംശയം പ്രകടിപ്പിക്കാറുണ്ട്, അങ്ങനെയുള്ള ഷുഗേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്, അല്ലെങ്കിൽ അതിന് പകരം എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന്, അതായത് അതിന് പകരമായിട്ട് മറ്റെന്തെങ്കിലും മധുരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പ്രമേഹ രോഗികൾക്ക് പഞ്ചസാരയ്ക്ക് പകരം അല്ലെങ്കിൽ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു മധുരമുണ്ട്. ആ അതിനെപ്പറ്റി നമ്മുടെ പ്രമേഹ രോഗികൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. പ്രമേഹ രോഗികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് അതിനെപ്പറ്റിയുള്ള അറിവ്. ആ മധുരത്തെ stevia എന്നാണ് പറയുന്നത്. stevia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്ലാന്റിന്റെ അല്ലെ പ്ലാന്റ് ജീനസിന്റെ നെയിമാണ്. അത് സൗത്ത് അമേരിക്കയിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അതിന് പല പേരുകളുണ്ട്. മലയാളത്തിൽ നമ്മളതിനെ പഞ്ചസാര കൊല്ലി എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ അതിനെ കാൻഡി ലീഫ്, ഷുഗർ ലീഫ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിന്റെ ഇല പൊടിച്ച് പൗഡറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. വലിയ വിലകളൊന്നുമില്ല. അതായത് ഏതാണ്ട് എഴുപത്തി അഞ്ച് ഗ്രാമിന് ഇരുന്നൂറ് രൂപയിൽ താഴെ അതിന് വിലയുള്ളൂ. ഇതിനെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതായത് പഞ്ചസാരയ്ക്ക് പകരം പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മധുരമാണ് stevia. പഞ്ചസാരയേക്കാൾ ഇരട്ടി മധുരം തരുന്ന ഒന്നാണത്. പഞ്ചസാരയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ സ്റ്റീവിയയ്ക്ക് വളരെയധികം മേന്മകളുണ്ട്. അതായത് ഈ stevia സീറോ കലോറിക് മധുരമാണ്. പഞ്ചസാരയെ പറ്റി മനസ്സിലാക്കുമ്പോൾ അതിനെ ഡോക്ടർമാർ വിളിക്കുന്നത് എം ടി കലോറിക് ഫുഡ് എന്നാണ്. എം ടി കലോറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കാലറീസ് ധാരാളമുണ്ട്, പക്ഷേ പോഷകങ്ങൾ ഒട്ടും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ധാരാളം കാലറി പഞ്ചസാരയ്ക്കകത്തുണ്ട്. ഈ sugar subtitute എന്ന് പറയുന്നതിനകത്തും കാലറി ധാരാളമുണ്ട്. പക്ഷേ ഈ stevia എന്ന പൊടിക്ക് കാലറി സീറോ ആണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അത് ഒട്ടും കാലറി കൊണ്ടുചെന്ന് എത്തിക്കുന്നില്ല. അത് വളരെയധികം പ്രയോജനം ചെയ്യും. പ്രമേഹ രോഗികൾക്ക് വളരെയധികം ഷുഗർ നിയന്ത്രിക്കുവാൻ അത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ വെയിറ്റ് കൂടുതലുള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കുവാനും അത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചസാരയേക്കാൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ് സ്റ്റീവിയയ്ക്ക്. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണമാണ് അവർ കഴിക്കേണ്ടത്. അപ്പോൾ stevia അതിന് ഏറ്റവും നല്ല ഒരു ഭക്ഷണമാണ്, നല്ല ഒരു മധുരമാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് എല്ലാം കെമിക്കൽസ് ആണ്.
അത് നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നതിനെ പറ്റി വളരെ വിദഗ്ധമായ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. സക്കാരിൻ എന്ന artificial sugar ബ്ലാഡർ ക്യാൻസർ ഉണ്ടാകാൻ ചിലപ്പോൾ കാരണമാകും എന്ന് പോലും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒന്നും പേടിക്കേണ്ട കാര്യമില്ല ഈ stevia ഉപയോഗിക്കുമ്പോൾ. കാരണം stevia ഒരു നാച്ചുറൽ ഫുഡാണ്, നാച്ചുറൽ ഷുഗറാണ്, അത് പ്ലാന്റ് പ്രൊഡക്റ്റാണ്, പ്ലാന്റിൽ നിന്ന് നമ്മൾ എടുക്കുന്നതാണ്. ഇതിൻ്റെ ഷുഗർ നമുക്ക് ഇരട്ടി മധുരം തരുന്നതാണ്. അതായത് അപ്പോൾ ഈ stevia ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു മധുരം കിട്ടുന്നതിന് വേണ്ടി പഞ്ചസാര ഉപയോഗിക്കുന്നതിൻ്റെ ഏതാണ്ട് പകുതി അളവിൽ നമുക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ മറ്റൊരു വിശേഷണം, ഈ stevia നമുക്ക് ഹീറ്റ് സ്റ്റേബിളാണ്. അതായത് നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാനോ അല്ലെ ബേക്കിങ്ങിനോ ഇതിന് മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ stevia ആർക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും പ്രധാനം പ്രമേഹ രോഗികൾക്കാണ്. പ്രമേഹ രോഗികൾക്ക് പഞ്ചസാരയ്ക്ക് പകരം അല്ലെ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സിന് പകരം മധുരമായിട്ട് ഇതിനുപയോഗിക്കാം. പിന്നെ മറ്റൊന്ന്, ഇത് മധുരം തരുന്നു എന്ന് മാത്രമല്ല, അവരുടെ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിച്ചു നിർത്തുവാനും ഈ stevia വളരെയധികം പ്രയോജനം ചെയ്യും. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കുവാൻ, അതായത് obesity ഉള്ളവർക്ക് അല്ലെ ഓവർ വെയിറ്റ് ഉള്ളവർക്ക് അവരുടെ വെയിറ്റ് കുറയ്ക്കുവാൻ ഈ stevia വളരെയധികം സഹായിക്കും. മൂന്നാമതായിട്ട് നമുക്ക് പഞ്ചസാരയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പല്ലിന് കേടുവരാം. പക്ഷേ ഈ stevia നമ്മുടെ പല്ലിന് കേട് വരുത്തുന്നില്ല. അപ്പൊ ഇങ്ങനെ പലവിധ ആരോഗ്യപരമായ ഗുണങ്ങളാണ് ഈ stevia മധുരത്തിന് വേണ്ടി പ്രമേഹ രോഗികൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ധൈര്യമായിട്ട് ഈ stevia മധുരത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇത് വളരെ വിലപ്പെട്ട ഒരു അറിവാണ്. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.